കിഴുവിലം ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന് വേണ്ടി പുതുതായി നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ചിറയിൻകീഴ് എംഎൽഎ വി ശശിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കിയത്. കൃഷിഭവന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചിറയിൻകീഴ് എംഎൽഎ വി ശശിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കേരള സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
കൃഷിഭവന് ഒരു നല്ല മന്ദിരം ഉണ്ടായിരിക്കുകയാണ്. ഒരു നല്ല കെട്ടിടമുണ്ടായി. ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടുകൂടി അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കട്ടെ. ശശി സാർ പറഞ്ഞത് സ്മാർട്ടാവാൻ ഇനിയും കുറേ പ്രശ്നങ്ങളുണ്ട് എന്നാണ്. സ്മാർട്ടാവുന്നതിന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇനി കുറച്ച് കമ്പ്യൂട്ടറുകളും അല്ലെങ്കിൽ അതിൻ്റെ ഫർണിച്ചറും ഒക്കെ വേണം എന്നുള്ളതാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഉൾപ്പെടുത്തി ഇപ്രാവശ്യം ഏറെക്കുറെ എല്ലാം പൂർത്തിയായ മട്ടാണുള്ളത്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊന്ന് വിളിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സാധ്യത പരിശോധിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും സാധ്യമാവുന്ന എല്ലാ സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. അതുകൊണ്ട് സ്മാർട്ടാവില്ല കേട്ടോ. ഈ കൃഷിഭവൻ സ്മാർട്ടാവുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓഫീസ് കെട്ടിടമായി, അതിനകത്ത് കുറച്ച് കമ്പ്യൂട്ടറും എല്ലാമായി, പേപ്പർലെസ്സായി, എന്നാൽ പേപ്പർ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടൊന്നും മാത്രം സ്മാർട്ടാവില്ല. സേവനം സ്മാർട്ടാവുമ്പോൾ മാത്രമേ കൃഷിഭവൻ സ്മാർട്ടാവുള്ളൂ. കർഷകന് സേവനം സ്മാർട്ടായി കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കർഷകന് സ്മാർട്ടായി സേവനം കൊടുക്കാൻ ബന്ധപ്പെട്ട എല്ലാവരും പരിശ്രമിക്കുമ്പോൾ മാത്രമാണ് കിഴുവിലത്തെ കർഷകർക്ക് ഇത് കൊള്ളാം എന്ന് തോന്നുന്നുള്ളൂ. ഇപ്പോൾ വന്നിട്ട് കൊള്ളാം, നല്ല കെട്ടിടം എന്നെല്ലാം പറയും. സേവനം കൂടി കൊള്ളാമെന്ന് പറയുമ്പോൾ മാത്രമേ അതിൻ്റെ സ്മാർട്ട്നെസ് പൂർത്തിയാവുള്ളൂ. കൃഷിയുടെ പ്രാധാന്യമോ പ്രത്യേകതയോ ഒന്നും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. ഓണം വരാൻ ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. ഓണക്കാലത്താണ് നമ്മൾ ഏറ്റവും കൂടുതലായി ഈ ടീപ്പോയിലൊക്കെ വെച്ചിരിക്കുന്നത് പോലെ അല്ല, അതിനേക്കാൾ കൂടുതലായി പച്ചക്കറികൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഓണത്തെ മാറ്റിവെക്കാനൊന്നും ഒക്കത്തില്ല എന്നുള്ളത് കൊണ്ടും ഓണക്കാലത്തൊരു സദ്യ ഒരുക്കിയേ ഒക്കത്തുള്ളൂ എന്നുള്ളത് കൊണ്ടും നമ്മൾ കൃഷി ചെയ്യത്തില്ല എന്നുള്ളത് കൊണ്ടും നമുക്ക് വേണ്ടി ഇതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്ത് vice president advocate A Shailaja Begum, Chirayinkeezhu block panchayat president Jayasree PC., Kizhuvilam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജിത ആർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആർ ശ്രീകണ്ഠൻ നായർ, block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത സന്തോഷ്, കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് മനോജ് ബി ഇടമന, കിഴുവിലം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ വിശ്വനാഥൻ നായർ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലഭ എസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനിൽ ടി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനീത എസ്, കിഴുവിലം കൃഷി ഓഫീസർ രതീഷ് കുമാർ ടി തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, ചിറയിൻകീഴ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.